ഹായ് ഹലോ. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യണേ. അപ്പം കുറച്ച് നാളുകൾക്ക് ശേഷമുള്ളൊരു വോയിസ് ഓവറാണ് ഇത്. കുറേ നാളായിട്ട് വീഡിയോ എല്ലാം പാട്ടൊക്കെ ഇട്ട് തട്ടിക്കൂട്ടുക ചെയ്യാറ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചിങ്ങമാസം 1-ാം തീയതി തലേ ദിവസം വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഷ്ണുവിന് എക്സാം ആയതുകൊണ്ട് ഞാനും കാശിക്കൂട്ടനും കൂടെ വീട്ടിൽ പോയായിരുന്നു. അപ്പം വീട്ടിൽ പോയിട്ട് ഞങ്ങൾ നേരെ 1-ാം തീയതി പാഴൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. പാഴൂർ മഹാദേവനെ കണ്ടിട്ട് കുറച്ച് നാളൊക്കെ ആയതുകൊണ്ട് ഞാനും കാശി അമ്മയും കൂടി തൊഴാൻ വേണ്ടി പോയതാണ്. അപ്പം ഡോണയ്ക്ക് ലാബിലൊക്കെ പോകാനുള്ളത് കൊണ്ട് ഡോണയും കൂട്ടത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് 8.5 മാസമായി. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരിക്ക് അമ്പലത്തിൽ കയറാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഡോണേനെ പുറത്തിരുത്തിയിട്ട് ഞാനും കാശിക്കുട്ടനും അമ്മയും കൂടെ തൊഴാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം 1-ാം തീയതി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പല പല സ്ഥലത്ത് നിന്ന് ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 2 ദിവസമായിട്ട് നല്ല മഴയൊക്കെ ഉള്ളതുകൊണ്ട് ദേ മണപ്പുറമൊക്കെ മൂടി, മണപ്പുറമൊന്നും ഇപ്പോൾ കാണാനും കൂടി പറ്റണില്ലേ. അതാണ് പാഴൂർ ശിവരാത്രിയൊക്കെ നടക്കണം മണപ്പുറം. അപ്പം അവിടെയൊക്കെ നന്നായിട്ട് വെള്ളം കയറി മൂടിയിട്ടുണ്ട്. അപ്പം പുഴയിലാണെങ്കിൽ നല്ല ഒഴുക്കുമുണ്ട്. അപ്പോൾ ദേ ചെരുപ്പെല്ലാം ഊരിയിട്ട് കാശിക്കുട്ടനും അമ്മയും ഞാനും കൂടെ തൊഴാൻ വേണ്ടിയിട്ട് കയറുവാണ്. അപ്പം നേരെ കാശിക്കുട്ടനും അമ്മയും കൂടെ പോയത് വഴിപാട് കൗണ്ടറിൽ പോയിട്ട് രസീത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ അമ്പലത്തിൽ ഇപ്പം ഇവിടെ പുറത്തങ്ങനെ കാണുന്നില്ലെങ്കിലും അകത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ദേ അമ്പലം ഒരു 10:30-ക്കുള്ളിലൊക്കെ അടയ്ക്കും. അപ്പം ആ സമയത്തിനുള്ളിൽ ഒത്തിരി ആൾക്കാർ വന്ന് പോയിട്ടുമുണ്ട്. അപ്പോൾ ദേ തൊഴുതോര് തൊഴുതോര് അങ്ങോട്ട് മാറി നിന്ന് പുഴയുടെ സൗന്ദര്യമൊക്കെ കണ്ട് ഫോട്ടോയൊക്കെ എടുക്കണം. അപ്പം അത് കഴിഞ്ഞ് ഞാനും അമ്മയും കാശിക്കുട്ടനും കൂടെ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി തൊഴുത് തിരുമേനിനെ കണ്ട് വർത്താനം പറഞ്ഞ് കുറേ നാളുകൾക്ക് ശേഷമാണ് തിരുമേനിനെ കാണുന്നത്. അവിടുത്തെ മേൽശാന്തി നമ്മൾ പിന്നെ അമ്പലത്തിൽ നിന്ന് പ്രസാദമെല്ലാം മേടിച്ച് തൊഴുതിറങ്ങി. അത് കഴിഞ്ഞ് പിന്നെ പ്രദക്ഷിണം വയ്ക്കാനായിട്ട് പോകണം പുറത്ത്. അത് ദേ നല്ല മഴക്കാറൊക്കെ വെച്ച് കയറുന്നുണ്ട്. അപ്പോൾ പുഴയൊക്കെ നന്നായിട്ട് നല്ല ഒഴുക്കാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് ഫോട്ടോയും വീഡിയോ എല്ലാം എടുത്ത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ കാശിക്കുട്ടൻ അതിലൂടെ നടക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ലഹളയായിരുന്നു. പിന്നെ പുള്ളി അതിലൂടെയൊക്കെ നടന്നും ഓടിയും ചാടിയും പെറുക്കി കുറച്ച് നേരമൊക്കെ കളിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി.
ഇറക്കാം ഇറക്കാം, ഫോട്ടോ എടുക്കാം.